എല്ലാവർക്കും നമസ്കാരം. ഞാനിത് വേണ്ട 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 എന്ന് വെച്ചതാണ്. പക്ഷെ പറയിപ്പിച്ചാലേ അടങ്ങൂന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എന്താ ചെയ്യുക? അതെ, നമ്മുടെ കൃഷ്ണഭക്ത താത്തയുടെ കാര്യമാണ് ഞാനീ പറയുന്നത്. നിങ്ങൾ ആരെങ്കിലും കണ്ടോ? ഭയങ്കര ഭീഷണിയായിട്ട് ഒരാൾ ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ആരെങ്കിലും ഇതൊക്കെ കാണുന്നുണ്ടോ? എവിടാ ആരും സപ്പോർട്ടില്ലാന്നാണ് ചങ്ങായിച്ചി പറയുന്നത്. എന്തുകൊണ്ടാ സുഹൃത്തുക്കളെ നിങ്ങൾ ആരും സപ്പോർട്ട് ചെയ്യാത്തത്? ഒരു പാവമല്ലേ അവര്? ഏ പാവം കൃഷ്ണഭക്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും വിശ്വസിക്കൂല. കാരണം എന്തുകൊണ്ടാണ്? ഉഡായിപ്പ് താത്ത എന്നാണ് ഏറ്റവും നല്ല യോജിച്ച പേര്. വേറൊന്നും കൊണ്ടല്ല, അവരുടെ ഈ ഒരു കൃഷ്ണ ചിത്രം വിൽക്കാൻ വേണ്ടിയിട്ട് ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ എന്നുള്ളത് ആർക്കാ മനസ്സിലാവാത്തത് അല്ലേ? അപ്പൊ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വന്നാലോ സുഹൃത്തുക്കളെ? എന്നിട്ട് നമുക്ക് സംസാരിക്കാം.
നമസ്കാരം സുഹൃത്തുക്കളെ, കണ്ണ് നിറച്ച് കണ്ടോളൂ ട്ടോ.
അച്ചോടാ നമസ്കാരം.
ഇനി ഒരു പക്ഷെ നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റിയില്ലെങ്കിലോ?
ഉം ശോ കണ്ടോ കേട്ടോ.
ചെറിയൊരു ഭീഷണി ട്ടോ. ഇനി ഗുരുവായൂർ അമ്പലനടയില് ഫോട്ടോ സമർപ്പണത്തിനായിട്ട് ഞാൻ എത്തിയാൽ അവിടെ വെച്ചിട്ട് എന്നെ തീർക്കൂന്നാണ് പറയുന്നത്.
നിങ്ങളോട് ആരാ ഫോട്ടോ കൊടുക്കാൻ പറഞ്ഞ ഗുരുവായൂർ അമ്പലത്തില്?
മുതുമലയിൽ നിന്നുള്ളൊരു ചേട്ടനാണ് ഈ ഭീഷണിയായിട്ട് വന്നത്.
കോടതി വിലക്കിയതല്ലേ? ഏ പിന്നെയും താത്ത ഈ മതസൗഹാർദ്ദം എന്ന് പറഞ്ഞിട്ട് ഇറങ്ങണോ?
വാട്സപ്പ് ചാറ്റും അയാളുടെ വോയിസും എന്റെ അയാളുടെ വീഡിയോയും എന്റെ കയ്യിലുണ്ട്.
ആരെങ്കിലും കേസ് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങ് പിന്നെ ഒരിക്കലും രക്ഷപ്പെടാത്ത വിധത്തില് അഴി എണ്ണണ്ടി വരും താത്തേ.
എന്തൊരു നാടാണല്ലേ, വല്ലാത്തൊരു മതസൗഹാർദ്ദം തന്നെയല്ലേ. ഇനി പച്ചക്കവിടെ ഇട്ട് വെട്ടിക്കൊന്നാലും ആർക്കും ഒരു കുഴപ്പവും ഉണ്ടാവൂല, അതെനിക്കറിയാം.
അയ്യോ ഇല്ല ഇല്ല,
അയാൾ ഗുരുവായൂർ അമ്പലനടയാണെന്ന് പോലും നോക്കൂലെന്ന് എനിക്ക് ഭീഷണി തന്നിട്ടുണ്ട്.
ശോ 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 പാവം, പേടിയൊന്നുമില്ല കേട്ടോ, വെറുതെ വീഡിയോ ഇട്ടതാ.
എനിക്ക് പേടിയൊന്നും ഇല്ലാട്ടോ. പക്ഷെ എനിക്ക് ഒരു കാര്യത്തിൽ ഈ സമൂഹത്തിനോട് അഭിമാനമേ ഉള്ളൂ. നമുക്ക് ഒരു പ്രശ്നം വന്നാ സംസാരിക്കാൻ ആരും ഉണ്ടാവൂല.
ആരും ഇല്ലാത്തതാക്കിയത് ആരാണ്?
പക്ഷെ നമ്മളെ ജീവൻ പോയി കഴിഞ്ഞാ സംസാരിക്കാൻ ഒരുപാട് ആൾക്കാർ വരും.
ഏ നീ തന്നെ. നീ കുറച്ച് ഓവറായിരുന്നു താത്തേ.
എനിക്ക് എന്തെങ്കിലും പറ്റിപ്പോയാൽ, ഏതെങ്കിലും സാഹചര്യത്തിൽ പറ്റിപ്പോയാൽ എനിക്ക് വേണ്ടി സംസാരിക്കാൻ നിങ്ങൾ ആരും വരരുത്.
എനിക്ക് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല ഇതൊന്നും. വരൂല, ഒരാളും വരൂല.
കാരണം ജീവിച്ചിരിക്കുമ്പോ നിങ്ങൾക്ക് ആർക്കും എനിക്ക് വേണ്ടിയിട്ട് വാ തുറക്കാൻ പറ്റിയിട്ടില്ല.
അയ്യോ പാവം.
ഇപ്പൊ ദേ ഇതേപോലെയുള്ള ഭീഷണികളുമായി.
ഉം
ഏതായാലും അദ്ദേഹത്തിന്റെ ഭീഷണിയും അദ്ദേഹത്തിന്റെ ഡീറ്റെയിലും ഞാൻ കാണിച്ചു തരാം.
കേട്ടോ, ഞാൻ ശരിക്കും ചിരിച്ച് ചിരിച്ച് തുപ്പുക ചെയ്തത്.
വീഡിയോയിലേക്ക് പോവാം.
ഇതൊക്കെ ഒരു ഭീഷണിയോ? ദാ എന്താ എഴുതിയെന്ന് വെച്ചാൽ, നിന്നെയും കാമുകനെയും ഞാൻ വെല്ലുവിളിക്കുകയാണ്, അവിടെ വന്ന് നിന്റെ പട്ട് ഷോ ഉണ്ടാക്കാൻ ധൈര്യമുണ്ടോ? എടോ അതൊരു വികാരാടോ. ഗുരുവായൂർ എന്ന് പറയുന്നത് ഒരു വികാര. ജസ്ന സലീം എന്ന കൃഷ്ണ ഉഡായിപ്പ് ഭക്തേ, അതൊരു വികാരാണ്. നമുക്ക് ഗുരുവായൂർ എന്ന് പറയുന്നത് ഹിന്ദു വിശ്വാസികളുടെ ഒരു വികാരാണ്. ആ വികാരത്തെയാണ് നീ വ്രണപ്പെടുത്തുന്നത് എന്നുള്ള കാര്യം നീ ആലോചിക്കുക. എല്ലാവരും ഒരു പ്രാവശ്യം ക്ഷമിച്ചു. നീ കേക്ക് മുറിച്ച ആ സമയം മുതൽ നിന്നെ നിന്നോട് കുറച്ച് ആൾക്കാർ ക്ഷമിച്ചിരിക്കുകയായിരുന്നു. പിന്നെയും നീ തോണ്ടി വന്നിട്ടുണ്ട്. പിന്നെ രണ്ടാമത് നീ തോണ്ടി തോണ്ടി വരികയാണ്. അപ്പം നമുക്കത് കാണാം. ഇന്ന് നീ ഗുരുവായൂർ ക്ഷേത്ര നടയിൽ പ്രവേശിച്ചാൽ അപ്പോൾ നീ അറിയും ഈ പ്രധാനമന്ത്രിക്ക് ഫോട്ടോ സമ്മാനിച്ച എന്ന് വെച്ച് നീ അവിടെ വലിയ ആളായി എന്ന് വിചാരിക്കണ്ട. നീ ഞാൻ അയച്ച മെസ്സേജ് പോസ്റ്റ്, എഫ് ബിയിൽ പോസ്റ്റ്, അതൊക്കെ അയാൾ അറിഞ്ഞിട്ട് തന്നെയാണ് ഇടുന്നത് കേട്ടോ. നിന്നെ എനിക്ക് നന്നായി അറിയാം, ചങ്ങായിച്ചിനെ അറിയാം, ചങ്ങായിക്ക് ഇവനെയും അറിയാം. ഇനി മുതൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വീഡിയോ എടുക്കാൻ അനുവദിച്ചാലും നിന്നെ അടുപ്പിക്കില്ല എന്നൊരു പട്ടി ഷോ അവിടെ എടുക്കാൻ അനുവദിക്കില്ല. നീ വരയ്ക്കുന്ന കണ്ണിൻ്റെ ഫോട്ടോ ഗുരുവായൂർ ക്ഷേത്രത്തിലല്ല വിൽക്കേണ്ടത്. അത് കറക്റ്റ് അല്ലേ പറയുന്നത് താത്തേ? പിന്നെ എന്താണ് എനിക്ക് മനസ്സിലാവാത്തത് ഇതിൻ്റെ അകത്ത് ഭീഷണി എന്താണെന്നാണ്? അതൊരു ഹിന്ദുവിൻ്റെ യാഥാർത്ഥ്യ ബോധം മാത്രമാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഇത് കാണിക്കുന്നത്. അതിലൊരു ഭീഷണി. ഇപ്പം നമ്മളെയൊക്കെ സി പി എംകാർ എങ്ങനെയൊക്കെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. പോട്ടെ, നിൻ്റെ വർഗത്തിൽപ്പെട്ട ഒരുപാട് ആൾക്കാർ തന്നെ നമ്മളെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. പിന്നെ ഞാനിങ്ങനെ ഇടക്കിടക്ക് വീഡിയോ ചെയ്യുന്നുണ്ടോ? ഇല്ലല്ലോ. നിനക്ക് പറ്റിയ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബും അതുപോലെ തന്നെ കണ്ണനെ വരക്കുന്നുണ്ടെങ്കിൽ വരച്ചോളുക. ആരും പിന്നെ എതിർക്കുന്നൊന്നുമില്ല, വരക്കലിൽ നിന്ന് ആരും എതിർക്കുന്നൊന്നുമില്ല. പക്ഷേ എതിർക്കുന്നത് എന്താണ് എന്നുള്ളത് കാര്യം കൃത്യമായിട്ട് അറിയുന്ന ഒരു വ്യക്തി നീ തന്നെയാണ്. അതുപോലെ തന്നെ മുസ്ലിം സഹോദരങ്ങൾ എന്നെ ഒരുപാട് സഹായിച്ച ആളുകളുണ്ട്. നിന്നെ പോലെ മതങ്ങളെ പറ്റിച്ച് ജീവിച്ച ആളുകളല്ല അവർ. നിന്റെ എല്ലാ ഡീറ്റെയിൽസും ഉണ്ട് എൻ്റെ കയ്യിൽ. ആ സഹോദരൻ പറഞ്ഞൊരു കാര്യമാണ്. അപ്പോൾ ആ സഹോദരൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇതാണ്ടോ, ഇതാണ് ആ സഹോദരൻ. എന്തായാലും പിന്നെ അതിൻ്റെ അകത്ത് വരുന്ന കമൻറ്റുകൾ ഇഷ്ടപ്പെട്ടു.
അപ്പോ ഇത്തരം കാര്യങ്ങൾ പിന്മാറിയില്ല എങ്കിൽ ജസ്ന ജസ്നയുടെ മുന്നോട്ടുള്ള പോക്കിനെ ഞങ്ങൾ തടവയ്ക്കും.
ഇങ്ങനെയൊന്നും അല്ലല്ലോ ഗുരുവായൂർ അമ്പലം നടയിൽ കാണിച്ചു കൂട്ടിയത് എന്നൊക്കെ പറഞ്ഞ് കമൻ്റ് ഇടുന്നുണ്ട്. നിന്റെ ഉടായ്പ ഇവിടെ വെച്ച് നിർത്തുന്നത് നല്ലതാണ്, അവർ പറഞ്ഞതിൽ എന്താണ് തെറ്റ് എന്നും പറയുന്നുണ്ട്.
അതിപ്പോ ആരായാലും ഇതുപോലത്തെ പ്രവൃത്തികൾ ചെയ്യുന്ന ആരായാലും
പിന്നെ ഒരുപാട് മോശം കമൻറ്റ് തന്നെയാണ് ഇതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്.
ഞങ്ങൾ തടയിടും.
ഇതിലെവിടെയാണ് സഹോദരി ഭീഷണി എന്നൊക്കെ പറഞ്ഞ്, അതെ ഇതിലെവിടെയാണ് ഭീഷണി?
ഈ ദേവസ്വം ദേവസ്വം ഭരണാധികാരികളെ, ദേവസ്വം ചെയർമാൻ, അഡ്മിനിസ്ട്രേറ്റർ അടക്കമുള്ള ആളുകൾ.
ഗുരുവായൂർ അമ്പലത്തിൽ ഗുരുവായൂർ അമ്പലം എന്നുള്ളത് ഹിന്ദുക്കളുടെ ഒരു വികാരമാണ് അല്ലെ? നിങ്ങൾക്ക് നിങ്ങളെ പള്ളിയുള്ള പോലെ തന്നെയാണ് ഞങ്ങൾക്ക് ഞങ്ങളെ അമ്പലങ്ങളും. എന്താ അത് നീ മനസ്സിലാക്കാത്തത്? ഏ നീ എന്തുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നീ മനസ്സിലാക്കാൻ ഭയങ്കര പാടുപെടുന്നു? ഏ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഹിന്ദു മുസ്ലിങ്ങളെ കലഹിക്കുന്ന ഒരു ഇതല്ലേ നീയല്ലേ വീഡിയോ ഇടുന്നത്? നീ തന്നെയാണല്ലോ ഇതിന് ഉത്തരവാദി. ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിൽ അടുപ്പിക്കുക എന്ന വിഷവിത്ത് നീ തന്നെയാണ്. ജസ്ന സലീം എന്ന വിഷവിത്ത് നീ തന്നെയാണ്. ഇതിലൂടെ നിനക്കൊരു ആനന്ദം കണ്ടെത്തുക നീ ചെയ്യുന്നത്. എല്ലാവരും അത് മറന്നു തുടങ്ങി. ഗുരുവായൂർ അമ്പലത്തിന്റെ കേസ് കേസിന്റെ രീതിയിൽ പോകുന്നുണ്ട്. പക്ഷെ എന്നിട്ടും നീ വിട്ടോ? ഇല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ പേരിൽ എല്ലാ ആൾക്കാരും, അതായത് ഹിന്ദു വിശ്വാസികൾ എല്ലാവരും കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നീ അങ്ങ് പെടും മോളെ. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഗുരുവായൂർ അമ്പലത്തിന്റെ കാര്യങ്ങൾ ഗുരുവായൂർ അമ്പലക്കാർക്കും അതുപോലെ തന്നെ അവിടെയുള്ള ആൾക്കാർക്കും ഒക്കെ നോക്കാൻ അറിയാം. പൊന്നു മോള്, ദയവ് ചെയ്തിട്ട് ഞാനൊരു കാര്യം പറയാന്ന്, ഏ ഒരു ഹിന്ദു വിശ്വാസി എന്ന രീതിയിൽ ഹിന്ദുക്കളെ ഉണ്ടാക്കാൻ വരരുത്. മനസ്സിലായില്ലല്ലോ? ഏ ഇപ്പൊ ഇത് പറയുന്നത് ഞാൻ പറയുന്നതിന് ഭീഷണി എന്ന് പറഞ്ഞിട്ട് നാളെ വരും നീ, എനിക്കറിയാം. കാരണം വന്നു കഴിഞ്ഞാൽ വലിയ പ്രശ്നമൊന്നുമില്ല. ഞാൻ ഒരുപാട് കേസുകളും കാര്യങ്ങളും ഒക്കെ ഉള്ളൊരു വ്യക്തിയാണ്. പക്ഷെ പറയേണ്ട കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ എനിക്ക് ഉറക്കം വരില്ല. അതുകൊണ്ട് ഞാൻ ഈ ഒരു കാര്യം ഇപ്പം ആദ്യം പിന്നെ കൃഷ്ണനെയായിരുന്നു, പിന്നെ അയ്യപ്പൻ്റെ മേത്തായി, പിന്നെ ഇപ്പം ഏതോ ഒരു ക്രിസ്ത്യൻസ് പള്ളീൻ്റെ അവിടെ പോയിട്ട് റീൽ ചെയ്യുന്നത്. നിങ്ങൾ റീൽ ചെയ്യുന്ന ചെയ്യേണ്ടെന്നൊന്നും നമ്മൾ പറയുന്നൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ ഹിന്ദു മുസ്ലിങ്ങളെ തമ്മിൽ അടുപ്പിക്കേണ്ട ഇതിൽ നിങ്ങൾ സംസാരിക്കുന്നുണ്ടെങ്കിൽ അത് ആ ഒരു എന്താ പറയണ്ടത് ദാനത്തെ നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ വെറും കൃഷ്ണ ഉടായിപ്പ് ഭക്തിയാണ് എന്നുള്ളത് സത്യസന്ധമായ ഒരു കാര്യമാണ്. ഏ നിങ്ങൾ എന്ത് വേണ്ടിക്കലും ചെയ്തോ, പക്ഷെ ഗുരുവായൂർ അമ്പലം, ആ അമ്പലത്തിന് അത് അതിപാവനപരമായ ഒരു അമ്പലമാണത്. ഏഹ് ഗുരുവായൂർ അമ്പലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പോലും ക്യൂ നിന്നിട്ടേ നമുക്ക് കൃഷ്ണനെ അവിടെ ദർശിക്കാൻ പറ്റും. അപ്പോൾ അവിടെ ചെന്ന് കൂട്ടി പേക്കൂത്തുകൾ എന്താണ് എന്നുള്ളത് ജനങ്ങൾ മനസ്സിലാക്കിയത് കൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് തന്ന ഈ ഒരു അടി, അല്ലാതെ വേറൊന്നുമല്ല. മനസ്സിലായിനോ? ഇനിയെങ്കിലും താത്ത താത്തേൻ്റെ കാര്യങ്ങൾ നോക്കി ജീവിച്ചോളുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഓക്കെ.